രജിസ്ട്രാറുടെ അപ്പോയിൻറ്റിംഗ് അതോറിറ്റി സിൻഡിക്കേറ്റ് ആണ് എന്നുള്ളത് എഴുതി വയ്ക്കപ്പെട്ട നിയമമാണല്ലോ, ആർക്ക് വേണമെങ്കിൽ പരിശോധിക്കാലോ. അതുപോലെ സിൻഡിക്കേറ്റ് തന്നെയാണ് രജിസ്ട്രാർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കേണ്ടതുണ്ടെങ്കിൽ അതിനുള്ള അധികാരമുള്ള ബോഡിയും സിൻഡിക്കേറ്റ് തന്നെയാണ്. വൈസ് ചാൻസലർക്ക് എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അത് സിൻഡിക്കേറ്റിൻ്റെ മുൻപാകെ അവതരിപ്പിക്കാം. അത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് സിൻഡിക്കേറ്റാണ്. ഇത് എഴുതി വയ്ക്കപ്പെട്ടിട്ടുള്ള നിയമമാണ്, ആർക്ക് വേണമെങ്കിൽ പരിശോധിക്കാവുന്നതാണ്. അതങ്ങനെയല്ല, ഞാനാണ് എല്ലാത്തിൻ്റെയും അധികാരി. ഞാനും കേട്ടു വൈസ് ചാൻസലർ പറയുന്ന ആ വാചകം. വീണ്ടും വീണ്ടും അദ്ദേഹം പറയുന്നു വൈസ് ചാൻസലറാണ് എല്ലാത്തിൻ്റെയും അധികാരി, വൈസ് ചാൻസലറാണ് എല്ലാത്തിൻ്റെയും അധികാരി. അതിന് ഓരോ സംവിധാനത്തിനും അവരവരുടേതായ ചുമതലകളുണ്ട്. ആ ചുമതലകൾ തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് എല്ലാവരും പ്രവർത്തിച്ചാൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാകാനിടയില്ല, ഉണ്ടാവില്ല. എല്ലാവരും ചിന്തിക്കേണ്ടത് നമ്മുടെ അക്കാദമികമായ ഗുണമേന്മയെ സംബന്ധിച്ചാണ്, നമ്മുടെ സർവകലാശാലകളുടെ മുന്നേറ്റത്തെ സംബന്ധിച്ചാണ്. അതിന് ഏറ്റവും നല്ല രീതിയിൽ ഗ്രൗണ്ട് ഒരുക്കിയിട്ടാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഇന്ന് നിൽക്കുന്നത്. വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ആർക്കും ഞാൻ ഈ പറഞ്ഞതിനെ നിഷേധിക്കാൻ കഴിയില്ല. നിങ്ങൾ ക്യാമ്പസുകളിലേക്ക് പോകൂ, സർവകലാശാലകളിലേക്ക് പോകൂ, അവിടെ അന്വേഷണം നടത്തൂ. തീർച്ചയായും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മികവിൻ്റെ പാതയിലൂടെ തന്നെ മുന്നോട്ട് പോവുകയാണ്.